മാംഗല്യം. രചന അവതരണം Nandhu Achu Krishna. ഡിവോഴ്സ് പേപ്പേഴ്സോ? Are you kidding Hari? അവൻ കയ്യിലേക്ക് നൽകിയ പേപ്പേഴ്സ് ആ ടേബിളിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടവൾ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. പതുക്കെ നീരജ, മോൾ ഉറങ്ങുന്നു. ശബ്ദമുയർത്തി സംസാരിക്കാൻ തുടങ്ങിയവളെ കൈകൊണ്ട് തടഞ്ഞുകൊണ്ടവൻ കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ ധൃതിയിൽ നോക്കി. നോക്ക് നീരജ, നീ ഇപ്പോൾ സംസാരിക്കുന്നതിലും അധികം ഒച്ചയിലും ബഹളത്തിലും സംസാരിക്കാൻ എനിക്കറിയാൻ വയ്യാത്തോണ്ടല്ല. പക്ഷെ എൻ്റെ കുഞ്ഞ്, അവളെ കരുതി മാത്രമാണ് ഞാൻ ഇപ്പോഴും നിന്നെ ഈ മുറിയിൽ സഹിക്കുന്നത് എന്നും കരുതി അതുവെച്ച് നീ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് നീരജ. നാളെ നാളെ ഈ വീട്ടിൽ നിന്നും പോകുന്നതിന് മുന്നേ നീ ഈ പേപ്പറിൽ ഒപ്പിട്ടിരിക്കണം. ഭീഷണിയാണോ ഹരി? അവന്റെ ദേഷ്യത്തെ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞവൾ അവനെയും വഴിമാറി ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനരികിലേക്ക് നടന്നു. എന്റെ മോളുടെ അടുക്കൽ നിന്നും നിനക്കെന്നെ ഒരിക്കലും അകറ്റാൻ കഴിയില്ലല്ലോ ഹരി. എന്താന്നോ? അവന്റെ കണ്ണിലെ പിടിപ്പിനെ ആസ്വദിക്കും പോലെ അവളൊന്ന് പുഞ്ചിരിച്ചു. കാരണം അവൾക്കിന്നും ഞാൻ അവളുടെ പ്രിയപ്പെട്ട അമ്മയാണ്. വല്ലാത്തൊരു കുടിലതയോടെ നീരജ ആ കുഞ്ഞു മുഖത്തേക്ക് തൊടാൻ പോയതും ഹരി പാഞ്ഞു വന്നവളുടെ കയ്യിൽ പിടിച്ച് മുറിക്ക് പുറത്തേക്ക് വലിച്ചോണ്ടുപോയി. ഹരി! അവൻ പിടിച്ച കയ്യിലെ വേദന സഹിക്കാൻ വയ്യാതെ അവളുടെ ശബ്ദം ഉയർന്നു. പറഞ്ഞല്ലോ നീരജ, ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മുന്നേ നീ എന്റെയും മോളുടെയും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പൊക്കോണം. കാരണം ഇനിയൊരു പൊട്ടനെ പോലെ നിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ എനിക്ക് കഴിയില്ല. പല്ല് കടിച്ചു പിടിച്ച് അത്രയും ദേഷ്യം ഉള്ളിലൊതുക്കിയാണവൻ സംസാരിച്ചത്. അതവൾക്ക് മനസ്സിലായി. എന്നിട്ടും അതൊന്നും അവളെ ബാധിക്കാത്ത പോലെയായിരുന്നു അവളുടെ സംസാരം. പറ്റില്ല ഹരി, വാശിയോടെ അവൾ ഉറഞ്ഞു വന്നു. പറ്റണം, പറ്റിയേ പറ്റൂ. അല്ലെങ്കിൽ ഇന്ന് വരെ നീ കണ്ട ഹരിയെ ആവില്ല ഇനി നീ കാണുക. ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞുകൊണ്ടവൻ മുറിയിലേക്ക് കയറിയതും കാണുന്നത് ഉറക്കം മതിയാവാതെ കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന മോളെയാണ്. ഉമ്മേ, ഉമ്മേ! കുഞ്ഞ് കൈനീട്ടി കരയാൻ തുടങ്ങിയതും ഹരി ഓടിപ്പോയവളെ കയ്യിലേക്കെടുത്തു. ഹരി, ഉമ്മ! പാതി തുറന്ന മിഴിയിലൂടെ കണ്ട ഹരിയെ നോക്കി കുഞ്ഞ് പിന്നെയും വലിയ വായിലെ കരയാൻ തുടങ്ങി. അമ്മ വരും പൊന്നാ, ഇപ്പോ അച്ചയുടെ മോള് ചാച്ചി ഉറങ്ങിക്കോ, അമ്മ വന്നോളൂട്ടോ. അവന്റെ തൊണ്ടയിടറി. വേണ്ട ഉമ്മ, ഇപ്പോ വേണം അരി, ഉമ്മ, ഉമ്മ വേണം അരി, ഉമ്മ വേണം. കരഞ്ഞും കൊണ്ട് ബഹളം വെക്കുന്ന കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ പാടുപെട്ടുകൊണ്ട് ഹരി മോളെയും തോളിലേറ്റി നടക്കുമ്പോൾ തന്റെ മോളുടെ സങ്കടം എങ്ങനെ താൻ മാറ്റുമെന്ന വിഷമത്തിലായിരുന്നു ഹരി. ഒപ്പം ഇതുപോലെ എത്രയെത്ര രാത്രികൾ താണ്ടിയാലാവും തന്റെ മോളുടെ മനസ്സിൽ നിന്നും അവളുടെ അമ്മ ഇറങ്ങിപ്പോകുക എന്നുള്ള ചിന്തയിൽ അവന്റെ കണ്ണും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.
ഷാരസ്യാര് അവർ പറഞ്ഞത് ശരിക്കും കേട്ടോ? കേൾക്ക മാത്രമല്ല സദാശിവ, രാവിലെ ഇവിടേക്ക് വരും വഴി കാണുകയും ചെയ്തു. ആണോ? ശോ, എന്തായാലും വലിയ കഷ്ടമായിപ്പോയി അല്ലേ? അതിപ്പോ എടുത്തു പറയണോ കഷ്ടായിപ്പോയിന്ന്? എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ? ആണ്. എന്നാലും ആ കൈമൾ മാഷും മോനും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഓർക്കുമ്പോഴാണ്. അതിപ്പോ അവര് പാവങ്ങളാകുമ്പോൾ അവരെ ചതിക്കാനുള്ള ആൾക്കാരുടെ എണ്ണം കൂടുകയല്ലേ ചെയ്യുള്ളൂ. എന്തായാലും കഷ്ടം തന്നെ. എന്നാലും അവരെ പോലെയുള്ളവരെയൊക്കെ ചതിച്ചാലുണ്ടല്ലോ സഹദേവ, അകത്തിരിക്കുന്ന ഭഗവാനാവും അവരോടൊക്കെ മറുപടി ചോദിക്കുക. നോക്കിക്കോ. അവരുടെ ഓരോ വാക്കിലും ആരോടോ ഉള്ള ദേഷ്യം മുന്നിട്ട് നിന്നു. അത് ഷാരസ്യാര് പറഞ്ഞത് 100% ശരിയാണ് കേട്ടോ. അല്ല, ഇതിപ്പോ തിരുമേനി അറിഞ്ഞിട്ടുണ്ടാവുമോ? സദാശിവൻ കയ്യിലിരുന്ന ഉരുളിയിൽ ബാക്കിയുണ്ടായിരുന്ന അവലും നേദ്യം ആ തൂശനിലയിലേക്ക് മാറ്റിയിട്ട് അത് കഴുകാൻ വെക്കാനായി പോകുന്നതിനിടയിലാണ് ചോദിച്ചത്. അതിപ്പോ അറിഞ്ഞിട്ടുണ്ടാവാനേ വഴിയുള്ളൂ. ഒന്നുമല്ലെങ്കിലും കൈമൾ മാഷിന്റെ അടുത്ത കൂട്ടുകാരനല്ലേ തിരുമേനി. അവരൊന്ന് നെടുവീർപ്പെട്ടു. ആണ്, എങ്കിലും തിരുമേനി അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളോടും കൂടി പറയില്ലായിരുന്നോ? അയാളുടെ സംശയം അങ്ങനെയായി. ആ വീട്ടിൽ നടന്നതൊക്കെ ആരെങ്കിലും പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ സഹദേവ? അതുകൊണ്ടാവും തിരുമേനി മനഃപൂർവ്വം പറയണ്ടെന്ന് വെച്ചത്. നേര് തന്നെ. അവർക്കൊപ്പം നിന്ന് ഒന്ന് ദീർഘശ്വാസം എടുക്കുമ്പോഴാണ് തിരുമേനി പൂജ കഴിഞ്ഞിറങ്ങിയത്. എന്താ അവിടെ നാലമ്പലത്തിനകത്ത് വെച്ച് ഇതാരുടെ കുറ്റവും കുറവുമാണ് എല്ലാരും കൂടെ എണ്ണുന്നത്? സ്വതവേയുള്ള പുഞ്ചിരിയോടെ ദേവദത്തൻ തിരുമേനി ചോദിച്ചപ്പോൾ മങ്ങിയൊരു പുഞ്ചിരി നൽകി ഷാരസ്യാര് അവിടെ നിന്നും മാറി. എന്താ സഹദേവ, എന്തേലും പ്രശ്നമുണ്ടോ? ഷാരസ്യാര് പോകുന്ന വഴിയിലേക്ക് നോക്കിക്കൊണ്ട് തിരുമേനി സംശയത്തോടെ സഹദേവനോട് ചോദിച്ചു. എന്ത് പ്രശ്നാ തിരുമേനി? ഇതിപ്പോ അയൽപ്പക്കം പോകുന്നതിന്റെ സങ്കടമാണ്. ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും സഹദേവന്റെ നോട്ടത്തിൽ നിന്ന് തിരുമേനിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലായി. അവര് പോട്ടടോ. അല്ലെങ്കിലും കൈമളിനും അവനും തൽക്കാലം ഈ സ്ഥലത്തു നിന്നൊരു മാറ്റം അത്യാവശ്യമാണ്. പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം വല്ലാതെ വാടി. അപ്പൊ തിരുമേനി അറിഞ്ഞായിരുന്നോ? എന്നിട്ടൊന്നും പറഞ്ഞില്ല. ഞാനും ഇന്നലെ വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോഴാണ് അറിയുന്നത്. കൈമള് രാത്രിയിൽ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. സ്വന്തം നാടും വീടും ഒക്കെ അല്ലായിരുന്നോ തിരുമേനി? കളഞ്ഞിട്ട് പോകണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഞാനൊന്ന് ഉറപ്പിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ അവർ തീരുമാനം മാറ്റിയേനെ സഹദേവ. പക്ഷേങ്കിൽ ഈ ലോകത്തെല്ലാവരും ജീവിക്കുന്നത് മനസ്സമാധാനത്തിന് വേണ്ടിയല്ലേടോ? അതല്ലെങ്കിൽ 7 നേരം മൃഷ്ടാന്നം ഉണ്ട് കൊട്ടാരത്തിൽ വസിച്ചിട്ടും കാര്യമില്ലല്ലോ. ഒരു നിശ്വാസം ഇരുവരും ഉതിർത്തു. അത് നേരാട്ടോ തിരുമേനി. ഉള്ളത് ഊതിക്കുടിച്ചുകൊണ്ട് കുടിലാണ് കിടക്കുന്നതെങ്കിലും മനസ്സമാധാനമുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. അയാളും ഒപ്പം വെച്ചതും തിരുമേനി ഒരു ദീർഘനിശ്വാസത്തോടെ ശ്രീകോവിലിനുള്ളിലേക്ക് നടന്നു.
എന്റെ ദേവി, ജനിച്ച കാലം മുതൽ നിന്നെ ചുറ്റിപ്പറ്റി ജീവിച്ചതാണവൻ. അവന്റെ മനസ്സിന് നീ സമാധാനം കൊടുക്കണേ. വിളക്ക് വെക്കുന്ന ദേവിക്ക് മുന്നിലിരുന്ന് അദ്ദേഹം ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചു. അരീ, അരി, അരി എന്തേ മുത്തശ്ശാ? ഇത്തിരിയില്ലാത്തൊരു കുഞ്ഞിപ്പെണ്ണ് അവളേക്കാൾ ഇരട്ടി വലിപ്പമുള്ള ഒരു ടെഡിയുമായി കട്ടിലിൽ സാധനങ്ങൾ മടക്കി വെച്ചുകൊണ്ടിരുന്ന അയാളുടെ ദേഹത്തേക്ക് ചാടി വീണു. പൂവേ! കട്ടിലിൽ നിന്നും അവളും ആ പാവയുമായി താഴേക്ക് വീഴുന്നത് കണ്ട് അപ്പൂപ്പൻ താങ്ങിപ്പിടിച്ചു. മുത്തശ്ശാ! അവൾ പേടിച്ചു പാവയെ താഴെയിട്ട് അയാളെ കഴുത്തും വട്ടം കെട്ടിപ്പിടിച്ചു. മുത്തശ്ശനെ പേടിപ്പിച്ചല്ലോ പൂവേ നീ. അയാളും അവളെ വട്ടം ചുറ്റിപ്പിടിച്ചെടുത്തുകൊണ്ട് കട്ടിലേക്കിരുന്നു. നാണും പേച്ചുപോയി മുത്തശ്ശാ. ഉവ്വ, നാനും പേച്ചുപോയി. പറയുന്നതിനൊപ്പം അവളുടെ കുഞ്ഞുതുടയിൽ മെല്ലെ ഒന്ന് തല്ലി അയാൾ. ആഹാ! തൊട്ടടുത്ത നിമിഷം വലിയ വായിലെ ഒരൊറ്റ കീറലായിരുന്നു പെണ്ണ്. പൂവേ, കുഞ്ഞേ കരയല്ലേ, നാം കരയും, മുത്തശ്ശൻ എന്നെ തല്ലി. എന്റെ ദൈവമേ, തല്ലിയെന്നോ? എടി, ഞാനൊന്ന് തൊട്ടതല്ലേ ഉള്ളൂ. അയാൾ അവളെ നോക്കി കണ്ണുരുട്ടിയതും പെണ്ണ് പിന്നെയും വലിയ വായിൽ നിലവിളിക്കാൻ തുടങ്ങി. അരീ, അരീ! കുളിച്ചുകൊണ്ടിരുന്നവൻ പുറത്തേക്കിറങ്ങിയതും കേട്ടത് ഇതാണ്. അവൻ തോർത്താതെ പോലും പാഞ്ഞു പിടിച്ച് ഓടി അച്ഛന്റെ മുറിയിലേക്ക് എത്തുമ്പോൾ കാണുന്നത് കരഞ്ഞുകൊണ്ടിരിക്കുന്നവളെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് പേടിച്ച് ഭയന്നു നിൽക്കുന്ന അച്ഛനെയും കണ്ണു രണ്ടും ഇറുക്കിയടച്ച് കുഞ്ഞിക്കൈകളാൽ മുഖം പൊത്തി കരയുന്നവളുമാണ്. പൂവേ! ഓടി വന്നവൻ കുഞ്ഞിനെ എടുത്തതും അവൾ ഇരട്ടി ശബ്ദത്തിൽ അവനെയും കെട്ടിപ്പിടിച്ച് പിന്നെയും കരയാൻ തുടങ്ങി. എന്താ അച്ഛാ, എന്താ പൂവിന് പറ്റിയേ? എനിക്കറിയില്ല മോനെ, ഇവളീ എടുക്കാൻ വയ്യാത്ത പാവയും കൊണ്ട് ഓടി വന്ന് മേലേക്ക് കയറാൻ നോക്കിയതാ. ഈ പാവയെങ്ങാനും ഇവളുടെ കയ്യിൽ നിൽക്കുമോ? അതും പിടിച്ചു വലിച്ച് കയറാൻ നോക്കിയിട്ട് കട്ടിൽ നിന്നും താഴേക്ക് വീഴാൻ പോയി. അത് കണ്ട് ഞാനൊന്ന് വഴക്ക് പറഞ്ഞതിനാണ് ഈ കള്ളി ഇജ്ജാതി കൂവല് കൂവുന്നത്. കള്ളി നാനല്ല അരി, മുത്തശ്ശനാ. പെണ്ണ് ആ കിടന്ന കിടപ്പിൽ അവനെ പിന്നെയും വട്ടം പിടിച്ച് കരയാൻ തുടങ്ങി. പൂവേ, മതിയേ, നിർത്തിക്കേ. നിത്തൂല, മുത്തശ്ശ എന്നെയും ബൂണോയും വക്ക് പറഞ്ഞ് തല്ലി. എടീ കള്ളി, ഇതുവരെ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ നിന്റെ മൂണോയും ആയോ? മാറിക്കിടക്കുന്ന അവളുടെ ടെഡിയിലേക്ക് കണ്ണു പായിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. അരീ! മുത്തശ്ശനും കൊച്ചുമോളും ഒന്ന് നിർത്തുന്നുണ്ടോ? അവൻ ഇത്തിരി ഒച്ചയെടുത്തതും രണ്ടുപേരും ഡീസന്റായി. പൂവേ, അച്ഛയൊന്ന് നോക്കിയേ കുഞ്ഞാവ. തോളിൽ കിടന്നവളെ മെല്ലെ വെച്ചുകൊണ്ടവൻ സ്നേഹത്തോടെ വിളിച്ചു. അച്ചയുടെ പൂവ് നല്ല കുഞ്ഞല്ലേ?
കുറച്ചു മുന്നേ താൻ ഇരുവശവും കെട്ടിക്കൊടുത്ത കൊമ്പ് കുലുക്കി പെണ്ണു മൂളി. അപ്പോ നല്ല കുഞ്ഞുങ്ങൾ വഴക്കുണ്ടാക്കുമോ? അവളുടെ രണ്ട് ഉണ്ടക്കവളിലും മെല്ലെ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നാനല്ല അരി, മുത്തശ്ശനാ ബാഡ് ബോയ്. അതച്ചയ്ക്കറിയാലോ. എന്നാലും മുത്തശ്ശൻ പാവമല്ലേ. എന്റെ പൂവ് ഇപ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിച്ചേക്ക്. അവൻ പാവം പോലെ പറഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് അവനെയും അടുത്തു നിൽക്കുന്ന മുത്തശ്ശനെയും മാറി മാറി നോക്കി. അരി പഞ്ഞോണ്ട് നാ ക്ഷമിച്ചു. പക്ഷേ ഇനി മോളോയും ബുണോയും വക്കു പറയല്ലും കേട്ടോ. അച്ഛന്റെ തോളിലേക്ക് കയറിയിരുന്ന് കുഞ്ഞു ചൂണ്ടുവിരലിൽ തന്നെ വിറപ്പിക്കുന്നവളെ നോക്കി പേടിച്ച പോലെ കൈമൾ മാഷ് തലയാട്ടിയതും പെണ്ണ് രണ്ട് കൈയും കൊട്ടിച്ചിരിച്ചുകൊണ്ട് അവന്റെ ദേഹത്തു നിന്നും ഇറങ്ങി പുറത്തേക്ക് ഓടിപ്പോയി. ഉഫ്, ഇജ്ജാതി ഒരു കുറുമ്പി. സത്യംടാ, ഞാൻ അവളെ വീഴാതെ പിടിച്ചതല്ലാതെ ഒന്നും ചെയ്തില്ല. എനിക്കറിയാം അച്ഛാ. തന്റെ മുന്നിൽ നിരപരാധിത്വം ഒരിക്കൽ കൂടി പറയാൻ ശ്രമിക്കുന്ന അച്ഛനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ഒരു അരിയും പൂവും. ഹോ, അയാൾ തിരിഞ്ഞു നിന്ന് ബാലൻസ് കൂടി പാക്ക് ചെയ്യാൻ തുടങ്ങി. ഇതിപ്പോൾ സാധനങ്ങൾ മുഴുവനും എടുത്തിട്ടുണ്ടല്ലോ കൈമളെ. എന്താടോ ഞങ്ങളെയൊക്കെ മൊത്തത്തിൽ കളഞ്ഞിട്ട് പോകാൻ തീരുമാനിച്ചോ? ഏതാണ്ട് 2 ലോറിയുമായി വീട്ടിലെ എല്ലാ സാധനങ്ങളും കയറ്റിയിട്ടിരിക്കുന്ന കണ്ടുകൊണ്ടാണ് ദേവൻ തിരുമേനി ചോദിച്ചത്. എന്തായാലും കുറെ കാലത്തേക്കിനി ഇങ്ങോട്ടില്ല ദേവാ. ഈ വീട്ടിലാകെ നിറഞ്ഞു നിൽക്കുന്നത് എന്റെ മോന്റെ സങ്കടം മാത്രമാണ്. ഇവിടെയുള്ള പലതും അവന്റെ മനസ്സിനെ കുത്തി നോവിക്കുന്നുണ്ടോ. പാവം, എനിക്ക് സങ്കടമാവും എന്ന് കരുതി ഒക്കെ മനസ്സിൽ അടക്കി നടക്കുക. പറയുമ്പോൾ അയാളുടെ തൊണ്ട ഇടറുകയും മനസ്സിൽ നീർത്തുള്ളികൾ സ്ഥാനം പിടിക്കുകയും ചെയ്തു. വിഷമിക്കാത്തടോ, ഒരിറക്കത്തിന് ഒരു കയറ്റമുണ്ടാവില്ലേ? അതുപോലെ നിന്റെ മോന്റെ സങ്കടങ്ങൾക്കും മാറ്റം വരും. അതിനുവേണ്ടിയല്ലേടോ എന്റെ ഭാര്യ ഉറങ്ങിക്കിടക്കുന്ന മണ്ണായിട്ടും ഞാൻ അതൊക്കെ മറന്നവന്റെ ഒപ്പം പോകുന്നത്. ഭാര്യയെ മറവ് ചെയ്തിടം കുഞ്ഞൊരു പൂങ്കാവനമാക്കി മാറ്റി. അവിടെ നിറയെ പൂത്തു നിൽക്കുന്ന ചെടികളിലേക്ക് നോക്കി അയാൾ ഒന്ന് വിമ്മി. അത് കണ്ടതും ദേവൻ തിരുമേനിയും വല്ലാതെയായി.